തിരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ ആഘാതത്തിൽ നിന്നും മുക്തമാകാത്ത ഇടത് സർക്കാർ ഒരു പാട്ടിനെ ഭയപ്പെടുന്നുവോ? സോഷ്യൽ മീഡിയയിൽ തരംഗമായ Pottiye kettiye സ്വർണം ചെമ്പായി മാറ്റി എന്ന ഗാനത്തിന്റെ പിന്നണി പ്രവർത്തകർക്കെതിരെ കേസെടുത്ത സർക്കാർ നടപടി പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. മതവികാരം വ്രണപ്പെടുത്തി എന്നാരോപിച്ചാണ് കേസെങ്കിലും ഇതിനു പിന്നിൽ രാഷ്ട്രീയ പകപോക്കലാണെന്ന ആരോപണം ശക്തമാണ്. കാരണം ഒരു മതവികാരം വ്രണപ്പെട്ടതിനാണ് സർക്കാരിന് ഇത്ര വേദനയെങ്കിൽ ഇതിനു മുമ്പ് ക്രൈസ്തവ വികാരം വ്രണപ്പെടുത്തിയ പല സംഭവങ്ങളിൽ മൗനം പാലിച്ച സർക്കാർ ഇപ്പോൾ കാട്ടുന്ന അമിത വേഗത ജനങ്ങളാൽ ചോദ്യം ചെയ്യപ്പെടുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ കേരളമൊട്ടാകെ തരംഗമായ ഗാനമാണ് Pottiye kettiye സ്വർണം ചെമ്പായി മാറ്റിയെ. സർക്കാരിന്റെ വീഴ്ചകളെയും രാഷ്ട്രീയ സാഹചര്യങ്ങളെയും പരിഹസിക്കുന്ന ഈ ഗാനം ചുരുങ്ങിയ കാലം കൊണ്ട് ദശലക്ഷക്കണക്കിന് ആളുകളാണ് ഏറ്റെടുത്തത്. എന്നാൽ ഈ ജനപ്രീതി ഭരണകൂടത്തെ ചൊടിപ്പിച്ചു എന്നതാണ് പൊതുവെയുള്ള സംസാരം. കാരണം തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ ഒരു യഥാർത്ഥ പ്രതിപക്ഷത്തിന്റെ റോൾ ഏറ്റെടുത്തത് ഈ ഗാനമായിരുന്നു. ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചതുമായും ആചാരങ്ങൾ ലംഘിച്ച് സ്ത്രീകളെ കയറ്റിയതുമായും ബന്ധപ്പെട്ട് ആളുകളുടെ ഉള്ളിലേക്ക് ഈ പാട്ടും ഈ പാട്ടിലെ വരികളും ആഴത്തിൽ ഇറങ്ങുകയായിരുന്നു. കൊച്ചു കുട്ടികൾ മുതൽ വലിയവർ വരെയുള്ളവരുടെ നാക്കിൻ തുമ്പിൽ നിന്നും ഈ പാട്ട് പോകുന്നുമില്ലായിരുന്നു. അതിനാൽ തന്നെ അയ്യപ്പന്റെ സ്വർണം കട്ടവരോടുള്ള വൈകാരികമായ അമർഷം ഈ ഗാനത്തിലൂടെ ഓരോ ഹൈന്ദവരുടെയും ഉള്ളിൽ കയറി. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് കാരണമായെന്ന തിരിച്ചറിവ് ഈ ഗാനത്തിനെതിരെ തിരിയാൻ കാരണമായി. പിന്നീട് ശരവേഗത്തിൽ മതവികാരം വ്രണപ്പെടുത്തിയെന്ന ലേബലിൽ ഗാനത്തിന്റെ അണിയറ പ്രവർത്തകർക്കെതിരെ പോലീസ് നടപടിയും ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ ഒറ്റ സ്വരത്തിൽ കേരളത്തിലെ അയ്യപ്പ ഭക്തർ പറയുന്നത് അയ്യപ്പന്റെ സ്വർണം കട്ടപ്പോളാണ് മതവികാരം വ്രണപ്പെട്ടത്, അല്ലാതെ പാട്ടിലല്ല എന്നാണ്. എന്തായാലും Pottiye kettiye പാട്ടിന് പിന്നിലുള്ളവരെ ജയിലിൽ കയറ്റാൻ തീരുമാനിച്ചിരിക്കുകയാണ് സർക്കാർ. ഇന്നത്തെ മിന്നൽ വേഗത്തിലുള്ള നടപടികൾ കാണുമ്പോൾ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ചോദിക്കുന്നത് മറ്റൊരു ചോദ്യമാണ്. വിശ്വാസികളെയും സന്യസ്തരെയും മുറിപ്പെടുത്തിയ Kakkukali എന്ന നാടകം അരങ്ങേറിയപ്പോൾ ഈ ആവേശം എവിടെയായിരുന്നു? ക്രൈസ്തവ സഭകളും വിശ്വാസികളും തെരുവിലിറങ്ങി പ്രതിഷേധിച്ചിട്ടും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ആ നാടകത്തെ സംരക്ഷിക്കുകയായിരുന്നു സർക്കാർ അന്ന് ചെയ്തത്. ഇവിടെയാണ് സർക്കാരിന്റെ ഇരട്ടത്താപ്പ് ചർച്ചയാകുന്നത്. തങ്ങളുടെ തോൽവിക്ക് കാരണമായ ഒരു പാരഡി ഗാനത്തെ മതവികാരം വ്രണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അതിവേഗം കേസെടുത്ത ഈ സർക്കാർ തന്നെ ക്രൈസ്തവ സമൂഹത്തിന്റെ മതവികാരങ്ങളെ അതിരൂക്ഷമായി മുറിപ്പെടുത്തിയ ക്രൈസ്തവ സന്യാസിനിമാരെ അവഹേളിക്കുന്ന Kakkukali എന്ന നാടകം അരങ്ങേറിയപ്പോൾ ഈ ആവേശം ഇല്ലായിരുന്നു.
സന്യാസ ജീവിതത്തെയും ക്രൈസ്തവ വിശ്വാസങ്ങളെയും മോശമായി ചിത്രീകരിച്ച ഈ നാടകത്തിന് സാംസ്കാരിക വകുപ്പിന്റെയും ഇടത് സംഘടനകളുടെയും പൂർണ്ണ പിന്തുണയാണ് അന്ന് ലഭിച്ചത്. അന്ന് വിശ്വാസികൾ തെരുവിലിറങ്ങിയിട്ടും നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറായില്ല. അന്ന് ഭരിക്കുന്ന പാർട്ടിയും ആ പാർട്ടിയുടെ പോഷക സംഘടനകളും ഈ കക്കുകളി എന്ന നാടകം അത് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് വിളിച്ചു പറഞ്ഞ് സംരക്ഷണം നൽകി കൂടുതൽ സ്ഥലങ്ങളിൽ പ്രദർശിപ്പിക്കാൻ കൂട്ടുനിന്നു. അഭിവന്യ പിതാക്കന്മാരും സന്യാസിനിമാരും വിശ്വാസികളും കക്കുകളി നിരോധിക്കാൻ തെരുവിലിറങ്ങിയപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ അതേ സർക്കാർ ഇന്നൊരു പാട്ടിന്റെ പേരിൽ കേസെടുത്തിരിക്കുന്നു. കഴിഞ്ഞില്ല, ഇടതുപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകൾ ക്രൈസ്തവ പ്രതീകങ്ങളെ നിരന്തരം അപമാനിക്കുന്ന സംഭവങ്ങളും നമ്മൾ കണ്ടതാണ്. കണ്ണൂർ ബ്രണ്ണൻ കോളേജിലെ വിശുദ്ധ കുരിശിനെ വികൃതമായി ചിത്രീകരിച്ച പോസ്റ്ററുകൾ പിന്നീട് ആവർത്തിച്ചുള്ള പ്രതിഷേധത്തിന് ശേഷമാണ് പിൻവലിച്ചത്. അവിടെയും കേസില്ലായിരുന്നു. ഇടത് യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ തന്നെ ക്രിസ്തുവിനും ശിഷ്യന്മാർക്കും പകരം രാഷ്ട്രീയ നേതാക്കളെ ഉൾപ്പെടുത്തി അന്ത്യത്താഴ ചിത്രം പുനരാവിഷ്കരിച്ചത് ക്രൈസ്തവരുടെ മനസ്സിനെ തെല്ലൊന്നുമല്ല വേദനിപ്പിച്ചത്. ഇത് വിശ്വാസികളെ അപമാനിക്കുന്നതാണെന്ന് പറഞ്ഞ് KCBC ഉൾപ്പെടെയുള്ള സംഘടനകൾ അന്ന് പ്രതിഷേധിച്ചു. അന്നും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ കേസില്ലായിരുന്നു. വൈദികരെയും സന്യസ്തരെയും കൂദാശകളെയും അവഹേളിക്കുന്ന എത്രയെത്ര സിനിമകൾ, നാടകങ്ങൾ. ഇത്തരത്തിൽ ഒരു വിഭാഗത്തിന്റെ മതവികാരം തുടർച്ചയായി വ്രണപ്പെടുത്തുമ്പോൾ മൗനം പാലിക്കുകയും ഭരണകൂടത്തിന് എതിരെ ഒരു വിമർശനമുയരുമ്പോൾ ഉടൻ തന്നെ മതവികാരം എന്ന പരിച ഉപയോഗിച്ച് കേസെടുക്കുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പാണെന്ന വികാരം ഇന്ന് ജനങ്ങളിൽ ശക്തമാവുകയാണ്. തങ്ങൾക്ക് അനുകൂലമായതിനെ ആവിഷ്കാര സ്വാതന്ത്ര്യമെന്നും തങ്ങളെ വിമർശിക്കുന്നതിനെ കുറ്റകൃത്യമെന്നും കാണുന്ന രീതി സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ നിലപാടാണ് വെളിപ്പെടുത്തുന്നത്. കക്കുകളി നാടകത്തിനെതിരെ നടപടിയെടുക്കാൻ മടിച്ച സർക്കാർ ഒരു പാരഡി ഗാനത്തിന്റെ പേരിൽ കലാകാരന്മാരെ വേട്ടയാടുന്നത് നീതിയുടെ ലംഘനമാണ്. രാഷ്ട്രീയമായ തിരിച്ചടികൾക്ക് നിയമം ആയുധമാക്കി പ്രതികാരം ചെയ്യുന്നത് ഒരു ജനാധിപത്യ സർക്കാരിന് ഭൂഷണമല്ല. നീതിയും നിയമവും എല്ലാവർക്കും ഒരുപോലെ ബാധകമാകേണ്ട ഒന്നാണ്. എന്നാൽ ഇവിടെ നിയമം നടപ്പിലാകുന്നത് രാഷ്ട്രീയ താല്പര്യങ്ങൾ മുൻനിർത്തിയാണെന്ന ബോധ്യം സാധാരണക്കാരിലേക്ക് പടരുന്നത് സർക്കാരിന് വരും ദിവസങ്ങളിൽ വലിയ തിരിച്ചടിയായേക്കാം.